നിങ്ങൾ എന്നോട് ചോദിക്കാം, സിസ്റ്ററെ ഈ വചനം ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് ഇനി ഞങ്ങളുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനം? കർത്താവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, എടുത്ത തീരുമാനങ്ങളിലേക്കൊന്ന് മടങ്ങി വരിക കേട്ടോ. കാരണം എടുത്ത തീരുമാനം നിങ്ങൾ നാവ് കൊണ്ടാ പറഞ്ഞത്. നാവ് കൊണ്ട് പറഞ്ഞത് നിങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുമെന്ന്. എന്ന് വെച്ചാൽ എന്താ? നെഗറ്റീവായ പറഞ്ഞതെങ്കിൽ നെഗറ്റീവ് അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. പകരം പോസിറ്റീവായത്, അപ്പാ ഞാൻ ആ തീരുമാനത്തിലേക്ക് മടങ്ങി, എനിക്ക് ഓർമ്മയുണ്ട് കർത്താവ്. ഇപ്പൊ തന്നെ ഞാൻ ഈ വചനം പറഞ്ഞു പരിശുദ്ധാത്മാ എന്നോട് പറഞ്ഞു, ചിലർക്കൊക്കെ ഓർമ്മ വരുന്നുണ്ട് എടുത്ത തീരുമാനങ്ങൾ. മറന്നു കിടക്കുന്നതാണെങ്കിൽ കർത്താവിനോട് പറയണം. തലമുറയുടെ വിഷയത്തിലായിക്കോട്ടെ, ജോലിയിലായിക്കോട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് ഞാൻ ഒരു കാര്യം ചോദിക്കാം. നിങ്ങൾക്ക് ദൈവം ആദ്യമായി സാലറി തന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും നേർന്നിട്ടുണ്ടോ, കർത്താവേ എനിക്ക് ഇന്ന സാലറി ഒരു ഇൻക്രീസ് തന്നാൽ ഞാൻ ഇത്ര ശതമാനം കർത്താവിന്റെ നാമത്തിന് വേണ്ടി, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്തോളാം. പക്ഷെ ഇൻക്രിമെന്റും സാലറി എല്ലാം കൂടെ കൈ വന്നപ്പോൾ നല്ലൊരു എമൗണ്ട് നോക്കിയപ്പോ പത്ത് വീട്ടിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ആദ്യം ദശാംശം കൊണ്ട് എടുത്ത് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ എന്ത് ചെയ്തു? വീട്ടിൽ കിടന്ന് കുഴയാൻ തുടങ്ങും. നമ്മൾക്കറിയാൻ മേലാത്തൊരു കാര്യം, നമ്മളെ നോക്കി ദൈവം ശരിക്കും പറഞ്ഞാൽ മോഷ്ടിക്കരുതെന്നുള്ള വചനം പറയും. പലരും പറയും ഞാൻ ഇന്ന് വരെ ആരുടെയും ഒന്നും കട്ടെടുത്തിട്ടില്ലെന്ന്. പക്ഷെ നമ്മൾ കട്ടെടുക്കുന്നുണ്ട്. ആരുടെയെന്നറിയോ? കർത്താവിന്റെ. മനസ്സിലായോ? എനിക്കറിയാം ഇതൊരു നല്ല, എനിക്കറിയാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഉപവാസ പ്രാർത്ഥനയുടെ മെസ്സേജ് ആയിരിക്കില്ല, പക്ഷെ എനിക്കിത് പറഞ്ഞേ പറ്റൂ കേട്ടോ. സോറി, ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു ഡോക്ടറുടെ അടുക്കൽ ഒരു മുറിവായി